ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നലെ എന്തോ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ, ജാമ്യം കിട്ടൂല എന്നൊക്കെ അല്ലേ? അപ്പോൾ അത് തന്നെയല്ലേ ഇന്ന് സംഭവിച്ചല്ലേ, വേറെ ഒന്നും ഉണ്ടായിട്ടില്ലല്ലോ അല്ലേ? അതുകൊണ്ട് പിന്നെ ഞാൻ കോടതിയിൽ എന്താണ് നടന്നതെന്നും ഞാൻ നോക്കിയിട്ടില്ല. അത് അങ്ങനെ തന്നെയാണ് തോന്നുന്നു, നീട്ടി വെച്ചിട്ടുണ്ടാവും. അപ്പോൾ പിന്നെ എന്താണ്, അപ്പോൾ ഒരുപാട് ആൾക്കാർക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായി വന്നു എന്നുള്ളതാണ് ഇന്നത്തെ അപ്ഡേറ്റ് എന്ന് പറയുന്നത്. അതാണ്, ഒരുപാട് ആൾക്കാർ കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ട്. അതുപോലെ തന്നെ കണ്ണൂർ തലശ്ശേരി വീണ്ടും പുതിയൊരു FIR ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ കാര്യങ്ങളൊക്കെ ആൾക്കാരൊക്കെ ബോധ്യമായിട്ടുണ്ട്. ഈവൻ വലിയ വലിയ ലീഡർമാർക്കടക്കം കാര്യങ്ങളൊക്കെ മനസ്സിലായി, കാര്യങ്ങളുടെ കിടപ്പും നിയമത്തിന്റെ വശങ്ങളും ഒക്കെ കാര്യങ്ങളൊക്കെ മനസ്സിലായ വലിയ വലിയ ലീഡർമാരും ഉണ്ട് എന്നുള്ളതാണ്. ഇനിയിപ്പം പറയാൻ പറ്റില്ല, ഇനിയിപ്പം അവരായിട്ട് ആദ്യം കേസ് കൊടുക്കുമെന്നാണ് ഇപ്പം പറയാനുള്ളത്.